എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
കൊച്ചി സൗത്ത് ബ്ലോക്ക് കമ്മിറ്റിയും കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റിയും പോലീസ് സ്റ്റേഷൻ പ്രതിഷേധ മാർച്ച് നടത്തി. കൊച്ചി സൗത്ത് ബ്ലോക്ക് കമ്മിറ്റിയും കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന പോലീസ് സ്റ്റേഷൻ പ്രതിഷേധ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് ഇലക്കൽ കവലയിൽ നിന്നും ആരംഭിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ സഗീറിനെതിരെ പോലീസ് കള്ളക്കേസെടുത്തതിനെതിരെ സി പി എം ഗൂഢാലോചനയ്ക്കെതിരെ പ്രമുഖ നേതാക്കൾ പ്രസംഗിച്ചു.
അത് കട്ട് ചെയ്തതിന്റെ പിന്നിൽ രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. ഈ ജാഥ ഇവിടെ എത്തുമ്പോ ഇതേതെങ്കിലും ഇലക്ട്രിക്കിന്റെ ബന്ധപ്പെട്ട പ്ലഗിൽ കുത്തിയാണ് ഈ മൈക്ക് വർക്ക് ചെയ്യുന്നത് എന്നാണ് ഇവർ ധരിച്ചിരുന്നത്. പക്ഷേ പി പി ജേക്കബ് അത് ബാറ്ററി ചാർജിങ്ങിലുള്ള മൈക്കുമായി വന്നതുകൊണ്ട് ആ ഒരു ധാരണ അത്യാവശ്യം തെറ്റിയിരിക്കുകയാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇലക്ട്രിസിറ്റി ആണെങ്കിലും പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും ഇതിനെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഇടതുപക്ഷ സംഘടനകളുടെ ഒരു സ്വാധീനം എല്ലാ മേഖലകളിലും നിലനിൽക്കുന്നതിന്റെ വ്യക്തമായ ദൃഷ്ടാന്ത ഉദാഹരണമാണ് ഇപ്പോൾ ഈ കറണ്ട് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞത്.
രണ്ടുപേരും ഈ സമരത്തിന് കാരണമായ വസ്തുതകൾ വളരെ സവിസ്തരമായി തന്നെ പ്രതിപാദിച്ചിരിക്കുന്ന സാഹചര്യത്തില് ദീർഘമായ ഒരു പ്രസംഗം ചെയ്യുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന നരനായാട്ട്, കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ എന്ന് പറയുന്നത് ജനങ്ങളെ മർദ്ദിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊതു സ്ഥലമായിട്ട് മാറിയ ഒരു കാലഘട്ടത്തിൽ, അത് ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഭയപ്പെട്ട് മാറി നിന്നിരുന്ന മനുഷ്യർ അവർക്ക് കിട്ടിയ മർദ്ദനങ്ങളെ കുറിച്ച് ഓരോന്നോരോന്നോരോന്നായിട്ട് പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഇവിടെ സഹീറിന്റെ കാര്യം പറഞ്ഞു. സഹീറിനെ അറസ്റ്റ് ചെയ്തു.
വടക്കാഞ്ചേരിയില് സുജിത്തിനെ അകത്തു കൊണ്ടുപോയി തല്ലി, സഹീറിനെ കൊണ്ടുപോയി തല്ലി.
ജോൺ അലോഷ്യസ് മാളാട്ടാണ് പ്രതിഷേധ ജാഥ നയിക്കുന്നത്.
ആ ചെറുപ്പക്കാരനെ കാണിക്കാൻ കഴിയുന്ന മനുഷ്യത്വരഹിതമായ ആ നടപടികൾ നടത്തിയിട്ട് അതിന്റെ സി സി ടി വി കിട്ടാൻ ആ ചെറുപ്പക്കാരൻ രണ്ട് കൊല്ലവും നാല് മാസവും നിയമ നടപടികൾ നടത്തേണ്ടി വന്നു എന്നല്ലേ യാഥാർത്ഥ്യം. അവിടെ മാത്രമല്ലല്ലോ, ഇപ്പൊ കടവന്തര പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസറെ കഴിഞ്ഞ ആഴ്ച സസ്പെൻഡ് എന്താ കാര്യം? അതിനു മുമ്പ് പി ജി പോലീസ് സ്റ്റേഷൻ അദ്ദേഹം ഇരിക്കുമ്പോൾ ഒരു ഹോട്ടലിൽ തർക്കം വന്നു കഴിഞ്ഞപ്പോഴും ഇതൊക്കെ കാരണം കണ്ടാ പഠിക്കണ്ട, ആര് പഠിപ്പിച്ചത്, എവിടെ നിന്ന് കിട്ടിയ ട്രെയിനിങ്?
ആ പഞ്ചായത്തുമായിട്ടുള്ള ആലോചനയിൽ സ്ഥലം എം പി, സ്ഥലം എം എൽ എ അന്ന് ആലോചന യോഗത്തിൽ എത്തിയില്ല എന്നുള്ളതാണ് സത്യം. പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇവിടെയുള്ള കെലട്രോൺ ഫെറി ആണെങ്കിലും ജനതാ ഫെറി ആണെങ്കിലുമെല്ലാം മുന്നോട്ട് പോകുന്നത്. ആ ഫെറി നിയന്ത്രിക്കുന്നത് പഞ്ചായത്ത് അധികാരികളാണ്. പഞ്ചായത്തിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ജനപ്രതിനിധികളും.
News bureau, Fort Kochi.